Hello guys, welcome back to Bananatalkz. ഞാൻ ഇന്നുള്ളത് നമ്മുടെ ബ്രോഡ്വേയിലാണ്. ഇവിടെ നമ്മുടെ ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഒത്തിരി ഷോപ്പുകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ഇന്ന് ഈ ഷോപ്പിൽ എന്തൊക്കെയാ ഉള്ളത്. എനിക്ക് പിന്നെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കണമായിരുന്നു, അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ വന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, നിങ്ങൾ ഈ കാണുന്ന ബ്രോഡ്വേ ആണ്. ഇത് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. ഇന്ന് ട്വന്റി ഫസ്റ്റ് ആയതുള്ളൂ, എന്നിട്ടും നല്ല തിരക്കുണ്ട്. ഈ ഒരു ക്രിസ്മസ് ട്രീ കണ്ടോ ഗൈസ് നിങ്ങൾ? വൈറ്റ് കളറ് ഭയങ്കര അട്രാക്റ്റിംഗ് അല്ലേ ഇത്? ഇവിടെ ഒരുപാട് ഷോപ്സ് ഉണ്ട്, ഇങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ്.
കൊച്ചിക്കാരാണെങ്കിലും കൊല്ലംകാരാണെങ്കിലും ചങ്ങനാശ്ശേരിക്കാരാണെങ്കിലും ആരാണെങ്കിലും ക്രിസ്മസിന് കുറേ വെറൈറ്റി ഐറ്റംസ് കിട്ടണമെങ്കിൽ ബ്രോഡ്വേ വന്നാൽ മതി. ഞാൻ ഇവിടുത്തെ ക്രിസ്മസിൻ്റെ സ്പെഷ്യലായിട്ട് കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാനൊരു ചങ്ങനാശ്ശേരിക്കാരി ആയതുകൊണ്ട് ഞാൻ പറയാം, നമ്മുടെ നാട്ടിൽ ഈ ഒരു ഐറ്റത്തിന് ഡബിൾ എമൗണ്ട് ആയിരിക്കും കൊടുക്കുന്നത്. ഇവിടെ ഈ ഒരു ക്യാപ്പിനൊക്കെ വൺ ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. പക്ഷേ ചങ്ങനാശ്ശേരിയിലാണെങ്കിലോ ഒരു ടു ഫിഫ്റ്റി റുപ്പീസ് എങ്കിലും നമ്മൾ കൊടുക്കണം. ഇത് കണ്ടോ നിങ്ങൾ, കുറേ വെറൈറ്റി ക്യാപ്സ് ഇല്ലേ ഇവിടെ. ഈ ഒരു ബോട്ടിൽ ലൈറ്റ് കണ്ടോ നിങ്ങൾ? ഈ ഒരു ബോട്ടിൽ ലൈറ്റിന് മൂന്ന് ബോട്ടിലിന് ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. ചങ്ങനാശ്ശേരിയിലാണെങ്കിലോ പോട്ടെ, നമ്മുടെ നാട്ടിലാണെങ്കിലോ ഒരു ഒരു ബോട്ടിലോ വൺ ഹൺഡ്രഡ് റുപ്പീസെങ്കിലും നമ്മൾ കൊടുക്കേണ്ടി വരില്ലേ? ബ്രോഡ്വേയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മേദർ ബസാറിലാണ് ഇപ്പം ഞാൻ കയറുന്നത്. ഈ ഒരു ക്യാപ്പിനൊക്കെ വെറും ചീപ്പ് റേറ്റ് ആണ്. ഈ ഒരു ഹെയർ ബാൻഡിനൊക്കെ തേർട്ടി റുപ്പീസൊക്കെയാണ് ഇവിടെ റേറ്റ് വരുന്നത്. ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് നമ്മൾ പോകുമ്പോൾ മാക്സിമം കെയർഫുൾ ആയിട്ട് തന്നെ നിങ്ങൾ പോകാൻ നോക്കാവുള്ളൂ. ഈ ഒരു ലൈൻ ഈ ഒരു ബസാറിൻ്റെ അകത്ത് കയറിയിട്ട് ഒരു വൺ ആൻഡ് ഹാഫ് കിലോമീറ്ററെങ്കിലും നമ്മൾ സ്ട്രെയിറ്റ് നടക്കണം. ബട്ട് നമ്മൾ അത്രയും നടന്നെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. അത്രയ്ക്ക് ഐറ്റംസ്, അത്രയും ക്രിസ്മസ് സ്പെഷ്യൽ ഐറ്റംസ് കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്.
തിരിച്ചിറങ്ങി വിട്ടാ പോരെ.
മേദർ ബസാറിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ലേഡീസ് സ്റ്റോറാണിത്. ഇവിടെ ഞാൻ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു. ഞാനത് നിങ്ങളെ ഓരോന്നായിട്ട് കാണിക്കാം. ഇതിനൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ്. ഇപ്പോൾ ഓൺലൈനിലാണെങ്കിൽ ത്രീ ഫിഫ്റ്റി ആയിരിക്കും ഈ ഒരു പെൻഡന്റിന് വരുന്നത്, ഈ ഒരു ചെയിനിന് വരുന്നത്. പക്ഷേ ഇവിടെ വെറും ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഈ ഒരു ഗ്രീൻ ക്രിസ്മസ് ട്രീ ഭയങ്കര വെറൈറ്റി അല്ലേ? നമ്മുടെ നാട്ടിൽ ഇത് കാണുമോ? പക്ഷേ ബ്രോഡ്വേയിൽ ഇതുണ്ട്.
അവിടെ കയറിയപ്പോൾ ഞാൻ തിങ്ക് ചെയ്തൊരു കാര്യമാണ്, നിങ്ങളിത് കണ്ടോ? ഇത് ഫുൾ ഓരോ ഷോപ്പിലും ഈ ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര സെറ്റ് ചെയ്തിരിക്കുമായിരിക്കും. അപ്പോൾ ഒരു ദിവസം ഈ ഒരു ഷോപ്പിൽ എത്ര രൂപയായിരിക്കും കറണ്ട് ബില്ല് വരുന്നതല്ലേ? ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ അതിലെ നടന്നു പോയപ്പോൾ ഞാൻ തിങ്ക് ചെയ്തൊരു കാര്യമാണ്. ഞാനിട്ട് എൻ്റെ ഫ്രണ്ടിനോട് അതിനെപ്പറ്റി പറയുകയും ചെയ്തു, ഇവർക്ക് ഒരു മന്ത് എത്ര രൂപയായിരിക്കും കറണ്ട് ബില്ല് വരുന്നതെന്ന്. നിങ്ങൾ ഈ ഒരു ഷോപ്പ് കണ്ടോ? നിങ്ങൾ ആ ബ്രോഡ്വേയിൽ മേദർ ബസാറിൽ കയറുവാണെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ഷോപ്പ് നിങ്ങൾ വിസിറ്റ് ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു അവിടെ.
ഗൈസ്, അങ്ങനെ ഞാൻ ബ്രോഡ്വേയിൽ ഓൾമോസ്റ്റ് എല്ലാ കടകളും കയറി കണ്ടു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഞാൻ കുറേ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ ആ ഒരു മദർ ലൈനിന്റെ ഞാനൊരു മദർ ബസാറിന്റെ മാദർ ബസാറിന്റെ ഞാനൊരു ലൈവ് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ വ്ലോഗ് കണ്ടിട്ട് ആ ഒരു മാദർ ബസാറിനകത്ത് ഒരു